വയനാട്ടിലെ ദുരന്തം ഉണ്ടായിട്ട് കേന്ദ്ര സഹായം ഇതുവരെ ഒന്നും കിട്ടിയില്ല. PM വന്നിട്ട് പറഞ്ഞിരുന്നു വളരെ പെട്ടെന്ന് എത്തിക്കുന്നു.
നിങ്ങൾ മുഖ്യമന്ത്രി എടുത്ത് ചോദിക്കൂ.
അല്ല, പ്രധാനമന്ത്രി
നിങ്ങൾ നിങ്ങളുടെ മുഖ്യമന്ത്രി എടുത്ത് ചോദിക്കൂ, എങ്ങനെയാണ് അതിൻ്റെ സംവിധാനം.
സാർ വണ്ടി
എനിക്കിത് തീരെ ഇഷ്ടമല്ല. കാരണം ഒരു വിഷയം അത് നിങ്ങൾ തന്നെ കൊണ്ടുവന്നു.
അല്ല, അതിനുശേഷം ദുരന്തം ഉണ്ടായിട്ട് സഹായം എത്തിയിട്ടുണ്ട് കേന്ദ്രത്തിന്റെ. പ്രളയം ഉണ്ടായിട്ട് എത്തിയിട്ടുണ്ട്.
നിങ്ങൾ നിങ്ങളുടെ മുഖ്യമന്ത്രി എടുത്ത് ചോദിക്കൂ അതെങ്ങനെയാണ് വരുന്നതെന്ന്.
കേരളത്തിന് കിട്ടിയില്ല.
അദ്ദേഹം പറയട്ടെ. ആ, നിങ്ങളുടെ മുഖ്യമന്ത്രി എടുത്ത് ചോദിച്ചാൽ മതി.
അപ്പോ സുരേഷ് ഏട്ടന്റെ മുഖ്യമന്ത്രി ആരാണാവോ? അങ്ങനെയൊന്നും ചോദിക്കരുത്. ഒരു കേന്ദ്ര സഹമന്ത്രിയാണിത്. പ്രധാനമന്ത്രി വയനാട് വന്നു പോയല്ലോ, വല്ല സഹായവും പ്രഖ്യാപിച്ചിട്ടുണ്ടോ ഇതുവരെ എന്നതാണ് ചോദ്യം. ഇവിടെ വന്നു പോകുന്ന സമയത്ത് വളരെ പെട്ടെന്ന് തന്നെ കേരളത്തിന് വേണ്ട സഹായം നൽകുമെന്നൊക്കെ പ്രധാനമന്ത്രി പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഈ സമയം വരെ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേന്ദ്ര ഗവൺമെന്റിന്റെ ഒരു സഹായവും കേരളത്തിന് ലഭിച്ചിട്ടില്ല. അതിനെക്കുറിച്ച് ചോദിക്കുമ്പോഴാണ് നിങ്ങളുടെ മുഖ്യമന്ത്രിയുടെ അടുത്ത് പോയി ചോദിക്കുന്നത്. നോക്കൂ, നിങ്ങൾ കഴിഞ്ഞ ദിവസം കേരളത്തിൽ ഇടതുപക്ഷ സർക്കാരിനെ പ്രതിക്കൂട്ടിൽ നിർത്തിക്കൊണ്ട് കേരളത്തിലെ മാധ്യമങ്ങളെല്ലാവരും കൂടെ കൊടുത്തൊരു വ്യാജ വാർത്തയുണ്ടായിരുന്നല്ലോ. ദുരിതാശ്വാസ നിധിയിൽ നിന്ന് ചെലവാക്കിയ കണക്കെന്ന വ്യാജേനെ കേന്ദ്ര ഗവൺമെന്റിന് പ്രതീക്ഷിത ചെലവെന്ന പേരിൽ കേരള സർക്കാർ കൊടുത്തൊരു മെമ്മോറാണ്ടം ഉയർത്തി കാണിച്ചുകൊണ്ട് കേരള സർക്കാരിനെതിരെ ഏത് രീതിയിലുള്ള ഹെയ്റ്റ് ക്യാമ്പയിനാണ് കഴിഞ്ഞ ദിവസം കേരളത്തിലെ മാധ്യമങ്ങളൊക്കെ പ്രചരിപ്പിച്ചത്. ഇല്ലാത്തൊരു പച്ചക്കള്ളത്തിന്റെ പേരിലായിരുന്നു അത്. എന്നാൽ സുരേഷ് ഗോപിയുടെ അടുത്ത് പോയിട്ട് കേന്ദ്ര ഗവൺമെന്റ് എന്താ ഒരു സഹായവും നൽകാത്തത് എന്ന് ചോദിക്കുമ്പോൾ അയാൾ ഇതുപോലെ മറുപടി പറഞ്ഞിട്ട് ഇവന്മാർക്ക് ആർക്കെങ്കിലും വല്ല പ്രശ്നമുണ്ടോ? കേന്ദ്ര ഗവൺമെന്റ് എന്താ സഹായിക്കാത്തതെന്ന് ഇവന്മാര് ഒരു അന്തിച്ചർച്ച നടത്തുന്നുണ്ടോ? സുരേഷ് ഗോപിയുടെ ഇത്തരത്തിലുള്ള ഇടപെടലുകൾ, പ്രധാനമന്ത്രി ഇവിടെ വന്നു പോയി സഹായിക്കാന്ന് പറഞ്ഞിട്ട് എന്താ ഇതുവരെ സഹായിക്കാത്തത് എന്ന് ചോദിക്കുമ്പോ നിങ്ങൾ മുഖ്യമന്ത്രിയുടെ അടുത്ത് പോയിട്ട് ചോദിക്കൂ എന്ന് പറയുന്ന സുരേഷ് ഗോപിയുടെ മറുപടി ഈ മാപ്രകൾക്കൊരു വിഷയമാവുന്നുണ്ടോ? ഇല്ല. അവർക്ക് ഇടതുപക്ഷത്തിന്റെ ചോര മാത്രമാണ് ആവശ്യം. അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം കേരള സർക്കാർ തയ്യാറാക്കിയ കേന്ദ്ര ഗവൺമെന്റിന്റെ മുന്നിൽ സമർപ്പിക്കുന്നതിന് വേണ്ടി തയ്യാറാക്കിയ ഒരു മെമ്മോറാണ്ടം ഉയർത്തി കാണിച്ചുകൊണ്ട് അയ്യോ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് കൈയിട്ട് വാരുന്നേ എന്നൊരു പ്രതീതി ഉണ്ടാക്കാൻ ശ്രമിച്ചത്. ഒരു ദുരന്തമുഖത്തി നാടിനെ തകർക്കാൻ വേണ്ടിയിട്ടുള്ള പണിയല്ലേ എടുക്കുന്നത്. കേന്ദ്ര ഗവൺമെന്റ് അല്ലെങ്കിലും നമ്മളെ വല്ലതും സഹായിക്കുന്നവരാണോ? ഇവിടെ കണക്ക് പെരുപ്പിച്ച് കാണിക്കുന്നു എന്നൊക്കെയാണ് മെമ്മോറാണ്ടം ആണ് എന്ന് മനസ്സിലായപ്പോ കണക്ക് പെരുപ്പിച്ച് കാണിക്കുന്നു എന്ന്. നോക്കൂ, 38,000 കോടിയിലധികം രൂപ നാശനഷ്ടം വന്ന പ്രളയകാലം ഉണ്ടായിരുന്നു 2018 ഈ കേരളത്തിൽ. എന്ത് സഹായമാണ് കേന്ദ്ര ഗവൺമെന്റ് നമുക്ക് നൽകിയത്? അന്ന് നമുക്ക് തന്ന അരിയുടെ പണം പോലും അങ്ങോട്ട് വാങ്ങിയ ആളുകളാണ്. തിരിച്ചറിയണ്ടേ നമ്മളിത്?
അപ്പൊ ഇവിടെ കണക്ക് പെരുപ്പിച്ചു കൊടുത്തുകൊണ്ട് വല്ല കാര്യമുണ്ടോ? വല്ല സഹായം കേന്ദ്രത്തിൽ നിന്ന് കിട്ടും? അതിനെപ്പറ്റിയൊന്നും ആർക്കും ഒരു സംസാരവുമില്ല. ഒരു മെമ്മോറാണ്ടം കൊടുത്തതിനെ എന്നിട്ട് പറയാണ് പെരുപ്പിച്ച കണക്കാണ്, ഇത് ഭയങ്കര അഴിമതിയാണ്, ധൂർത്താണ് എന്നൊക്കെ. കഴിഞ്ഞ ദിവസം ചില മാധ്യമങ്ങളൊക്കെ പക്ഷെ അത് തിരുത്തി. പകലന്തിയോളം സർക്കാരിനെതിരെ ഒരു വ്യാജ വാർത്ത പ്രചരിപ്പിച്ചിട്ട് അന്തിക്ക് ഇരുട്ടുമുറിയിൽ വന്നുകൊണ്ട് ഇവന്മാരുടെ ഒരു കുമ്പസാര പരിപാടിയുണ്ട്, ഒരു കുമ്പസാര കമ്മിറ്റി പരിപാടി. അതിൽ വന്നിട്ട് അവരൊക്കെ ഇതിന്റെ യാഥാർത്ഥ്യങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞു. പക്ഷേ അതിനു മുമ്പ് തന്നെ ഇവന്മാരെല്ലാം പ്രചരിപ്പിച്ച ആ വ്യാജ വാർത്ത ഈ നാട് മുഴുവൻ പ്രചരിച്ചു കഴിഞ്ഞു. ഇനിയും എത്ര കാലം കഴിഞ്ഞാലും ഇതിന്റെ സത്യം എന്താണ് എന്ന് തിരിച്ചറിയാത്ത ആളുകൾ ഉണ്ടാകും. ആ രീതിയിൽ അതിവിടെ പ്രചരിപ്പിച്ചു കഴിഞ്ഞു. എല്ലാവരും പറയുന്നത് ദുരിതാശ്വാസ നിധിയിലേക്ക് ഞങ്ങൾ പൈസ കൊടുക്കണ്ടെന്ന് പറഞ്ഞല്ലേ ഇപ്പൊ എങ്ങനെയുണ്ട്? ചിലരൊക്കെ അഖിൽ മാരാരെയൊക്കെ ഉയർത്തി കാണിക്കുന്നുണ്ട്. കണ്ടോ, മാരാർ അന്ന് പറഞ്ഞല്ലേ, എന്ത് പറഞ്ഞല്ലേ മാരാർ അന്ന് പറഞ്ഞത് നമുക്കെല്ലാവർക്കും ഓർമ്മയുണ്ട്. വിദ്യാശ്രീയും വിദ്യാകിരണവും പദ്ധതിയും മാറിപ്പോയ മാരാരെ നമ്മളാരും മറന്നിട്ടില്ല. ഉരുണ്ട് മറിഞ്ഞു കളിച്ച അഖിൽ മാരാരെ. ആ മാരാര് പറഞ്ഞ വിഷയമായിട്ട് ഒരു ബന്ധവും ഇല്ലാത്തൊരു വിഷയമാണിത്. ഇത് ദുരിതാശ്വാസ നിധിയിൽ നിന്ന് ചെലവാക്കിയ കണക്കല്ല. കഴിഞ്ഞ ദിവസം 24-ലെ എൻകൗണ്ടറിൽ, ഹാഷ്മി നയിക്കുന്ന എൻകൗണ്ടറിൽ ചില മാധ്യമങ്ങളെല്ലാം തങ്ങൾക്ക് സംഭവിച്ച തെറ്റ് സമ്മതിക്കുകയും അത് തിരുത്താൻ തയ്യാറാവുകയും മാപ്പ് പറയാൻ തയ്യാറാവുകയൊക്കെ ചെയ്തു. പക്ഷേ ഹാഷ്മിയുടെ എൻകൗണ്ടർ പരിപാടിയിൽ അപ്പോഴും ചർച്ച കരുണയില്ലാത്ത കണക്കുകൾ എന്ന് പറഞ്ഞുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം രാത്രിയിലെ ചർച്ച. ആ ചർച്ചയിൽ എന്തായാലും ഇവിടെ സർക്കാർ എന്തോ മഹാ അപരാധം ചെയ്തു എന്ന് വരുത്തി തീർക്കാൻ ശ്രമിച്ച ഹാഷ്മിക്കും ആ പാനലിലുണ്ടായിരുന്ന BJPയിലെ സന്ദീപ് വാര്യർക്കുമടക്കം വളരെ വ്യക്തമായ മറുപടി നൽകിയിട്ടുണ്ട് ഒരു ചെറുപ്പക്കാരൻ.
നമ്മളൊരു സത്യാനന്തര കാലത്താണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് ഈ തർക്കങ്ങൾക്കിടയിൽ സംഭവിക്കുന്ന വസ്തുതാവിരുദ്ധമായി പ്രചരിക്കുന്ന കാര്യങ്ങൾ കേരളമുള്ള കാലത്തോളം അവശേഷിക്കും. നമ്മളെത്ര വസ്തുത പറഞ്ഞാലും ആളുകളിലേക്ക് എത്താതിരിക്കുകയും ചെയ്യും. മുഖ്യമന്ത്രി മാറും, മന്ത്രിമാർ മാറും, പാർട്ടികൾ മാറും, നമ്മൾ ഉദ്യോഗസ്ഥർ മാറും, എല്ലാം മാറും. അവശേഷിക്കാൻ പോകുന്നത് നമ്മുടെ നാടാണ്. ഈ നാട്ടിൽ ഇനിയും ദുരന്തങ്ങൾ വരും. ഈ ദുരന്തങ്ങൾ വരുന്ന സമയത്ത് നമുക്ക് ഒരുമിച്ച് നിന്ന് അതിനെ അതിജീവിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ദയവായി എനിക്ക് ഈ കാര്യത്തിൽ വിശദീകരണം നൽകാൻ എന്നെ അനുവദിക്കണം. ഞാൻ വളരെ സെൻസിറ്റീവ് വിഷയമായതുകൊണ്ടാണ് ഇതിൻ്റെ പിന്നിൽ അപ്ലൈ ചെയ്യുന്ന ലോജിക്ക് നേരത്തെ സംസാരിക്കാതെ വിട്ടത്. യഥാർത്ഥത്തിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഈ മെമ്മോറാണ്ടം കൊടുക്കുമ്പോൾ നിങ്ങൾ ആ മെമ്മോറാണ്ടത്തിൽ തന്നെ വായിച്ചു 128 മനുഷ്യരുടെ അപ്പോൾ മിസ്സിംഗ് ആണ്. ഈ 128 മനുഷ്യരെ ചിലപ്പോൾ നമുക്ക് കിട്ടുന്നത് 500 600 ബോഡി പാർട്സ് ആയിട്ടായിരിക്കും. ഈ ബോഡി പാർട്സ് നമുക്ക് നിലമ്പൂരോ മറ്റെവിടെയെങ്കിലും ആയിരിക്കും കിട്ടുന്നുണ്ടാവുക. അത് ഈ മറവ് ചെയ്യേണ്ട സ്ഥലത്തേക്ക് നമ്മൾ ട്രാൻസ്പോർട്ട് ചെയ്യേണ്ടി വന്നേക്കാം. അതുപോലെ ഈ ബോഡി പാർട്സ് നമുക്ക് മറവ് ചെയ്യേണ്ടി വന്നേക്കാം. അതിനുവേണ്ടി 500 600 കുഴികൾ നമുക്ക് എടുക്കേണ്ടി വന്നേക്കാം. അപ്പോൾ നമ്മൾ കൂടുതൽ സ്ഥലം അക്വയർ ചെയ്യേണ്ടി വന്നേക്കാം. ഈ സ്ഥലത്ത് അതിരുകെട്ടി സംരക്ഷിക്കേണ്ടി വന്നേക്കാം. ഇത്തരത്തിലുള്ള സാധ്യതകളുണ്ട്. ഇത്തരം സാധ്യതകളെ മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് ആ ഘട്ടത്തിൽ നമുക്കിത് ഈ ബോഡി ഒന്നും ഒരിക്കലും കിട്ടില്ല എന്ന് വിചാരിച്ചുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. ഈ ബോഡി കിട്ടാൻ സാധ്യതയുള്ളത് ഇങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് അതിനെ മറവ് ചെയ്യാൻ വേണ്ടി ഈ തരത്തിലുള്ള ചെലവുകൾ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മൾ അന്ന് മെമ്മോറാണ്ടം തയ്യാറാക്കണം. അല്ലെങ്കിൽ നാളെ നിങ്ങൾ തന്നെ തിരിച്ചു ചോദിക്കും, നിങ്ങൾ ഈ മണ്ടന്മാരാണോ ഇത് ചെയ്തുകൊണ്ടിരുന്നത്, ഈ ആളുകളെ കിട്ടാനുണ്ടെന്നുള്ള കാര്യം നിങ്ങൾക്ക് അറിയില്ലായിരുന്നു എന്ന് ചോദിക്കും. ഇതുപോലെ ഓരോ കാര്യത്തിനും ലോജിക്കുണ്ട്. ഓരോ കാര്യം ഒന്നും പെരുപ്പിച്ച കണക്കുകളല്ല. നിങ്ങളും ഹാഷ്മിയും ഒരിക്കലും ഇതിനെ പെരുപ്പിച്ച കണക്കെന്ന് പറയുന്നത്. കാരണം അങ്ങനെ പറയുമ്പോൾ നമ്മൾ കേന്ദ്രത്തോട് ചോദിച്ച് നമുക്ക് അനർഹമായ എന്തോ ആണെന്നാണ് വരുത്തി തീർക്കപ്പെടുക. നമ്മൾ 1200 കോടിയോളം രൂപയുടെ നഷ്ടമാണ് അവിടെ കണക്കാക്കിയിട്ടുള്ളത്. ആക്ച്വലി നമുക്ക് അവിടെയുള്ള നഷ്ടം. പക്ഷെ നമ്മുടെ മാനദണ്ഡങ്ങൾക്കനുസരിച്ച് നമുക്ക് ചോദിക്കാൻ പറ്റുന്ന പരമാവധി തുക അത് വെറുതെ ചോദിച്ച പെരുപ്പിച്ച കണക്കുകൾ വെച്ച് ചോദിച്ചതല്ല. അവിടെ കൃത്യമായി ഓരോന്നിന് പിറകിലും ലോജിക്കുണ്ട്.
ഇതാണ് യാഥാർത്ഥ്യം. ഈ യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ ദിവസം കേരളത്തിലെ മാധ്യമങ്ങൾ എന്ത് ചെയ്തത്? ആ മെമ്മോറാണ്ടം ഉയർത്തി കാണിച്ചുകൊണ്ട് കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിക്കെതിരെയും കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരിനെതിരെയും ഒരു വിരുദ്ധ വികാരം ഉണ്ടാക്കിയെടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ഇതുപോലെ ഒരു കള്ളം പ്രചരിപ്പിച്ചത്. എന്നിട്ട് ചില മാധ്യമങ്ങളൊക്കെ രാത്രി വന്ന് അവരുടെ ഇരുട്ടുമുറിയിലെ കുമ്പസാര കമ്മിറ്റി ഉണ്ടല്ലോ, ആ കുമ്പസാര കമ്മിറ്റികൾ ചേർന്നുകൊണ്ട് അതിനൊക്കെ മാപ്പ് പറയുകയും തിരുത്താൻ തയ്യാറാവുകയും ചെയ്തപ്പോ എൻകൗണ്ടറിൽ ഹാഷ്മി വീണ്ടും കരുണയില്ലാത്ത കണക്കുകൾ എന്ന് പറഞ്ഞുകൊണ്ട് ചർച്ച വെക്കുകയാണ്. ആലോചിച്ച് നോക്കിക്കേ നിങ്ങൾ. ഈ ചർച്ച വെച്ച ഹാഷ്മിക്ക് യഥാർത്ഥത്തിൽ നേരത്തെ ഞാൻ ഒരു വീഡിയോയിൽ കാണിച്ചില്ലേ, സുരേഷ് ഗോപി സാറ്, കേന്ദ്ര ഗവൺമെന്റ് എന്ത് സഹായം നമുക്ക് കിട്ടി, ഇനിയിപ്പോ ഇവിടെ കണക്ക് പെരുപ്പിച്ച് കാണിച്ചു എന്ന് പറഞ്ഞാലും ഈ കൊടുത്ത കണക്ക് കിട്ടുമോ? തിരിച്ചറിയണ്ടേ നമ്മളിത്? ഈ കൊടുത്ത ആ പണം നമ്മൾ 1200 കോടി ആവശ്യപ്പെട്ടുകൊണ്ട് കേന്ദ്ര ഗവൺമെന്റ് ഒരു മെമ്മോറാണ്ടം കൊടുത്തു, എന്നാൽ ആ തുക കിട്ടുമെന്നാണോ വിചാരിക്കുന്നത്? ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, 38,000 കോടിയുടെ നഷ്ടമുണ്ടായ 2018 പ്രളയത്തിൽ നമുക്ക് തന്ന അരിക്ക് വരെ പൈസ അങ്ങോട്ട് വാങ്ങിയ ആളുകളാണ്. കേവലമായ രാഷ്ട്രീയ വിരോധം വെച്ചുകൊണ്ട് കേരളത്തെ ഒറ്റപ്പെടുത്തുന്നവരാണ്. അവരിൽ നിന്ന് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണോ? ഇതിനെക്കുറിച്ചൊന്നും ഇവിടുത്തെ മാധ്യമങ്ങൾ സംസാരിക്കില്ല. മോദിയുടെ മുന്നിൽ, BJPയുടെ മുന്നിൽ മുട്ടിലിഴയുന്ന കേരളത്തിലെ മാപ്രകളെ, നിങ്ങളുടെ കാര്യം കഷ്ടം തന്നെ. മറ്റൊരു വീഡിയോകൾ നമുക്ക് വീണ്ടും കാണാം. Abu Areekode.